Hi friends, welcome back to Pramees kitchen. ഇന്ന് നമ്മൾ പ്രമീസ് കിച്ചണിൽ ഉണ്ടാക്കുന്നത് മാങ്ങാ പച്ചടിയാണ്. വളരെ ടേസ്റ്റിയും വളരെ സ്പെഷ്യലുമായിട്ടുള്ള മാങ്ങാ പച്ചടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി മാങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരിക്കൽ മാങ്ങാ പച്ചടി ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും നമ്മൾ മാങ്ങ കിട്ടുമ്പോൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. വളരെ സ്പെഷ്യലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാ പച്ചടിയാണ്. നമുക്കതിന് വേണ്ടിയിട്ട് ദേ രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് പച്ച മാങ്ങയായാലും കുഴപ്പമില്ല, പഴുത്തതാണെങ്കിലും പഴുത്ത് തുടങ്ങിയിട്ടുള്ള മാങ്ങയാണെങ്കിൽ നമുക്ക് മധുരപ്പച്ചടി ഉണ്ടാക്കാം കേട്ടോ. ഇതേ നമുക്ക് കുറച്ചൊന്ന് പഴുത്ത് തുടങ്ങിയിട്ടുള്ള മാങ്ങയാണ് കിട്ടിയിട്ടുള്ളത്. അത് നമ്മളിതേ സ്ക്വയറായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചൊന്ന് വെന്ത് നമ്മൾ വെള്ളമൊഴിച്ച് വേവിക്കുന്ന സമയത്ത് പെട്ടെന്ന് വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ്, അര സ്പൂണ് തുവരപ്പരിപ്പ്, അതേപോലെ അര സ്പൂണ് ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അതൊരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് നല്ലപോലെ ഡാർക്ക് ബ്രൗൺ കളർ ആവേണ്ട. ഇത് ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നാല് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ട് പച്ചമുളക് അരിഞ്ഞതുകൂടെ ഇട്ട് കൊടുക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് നേരം നമുക്കത് ഇളക്കി കൊടുത്ത് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചൂടുള്ള എണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഉപ്പ്, കായം പൊടിച്ചത് കുറച്ച് ഒരു കാൽ സ്പൂണോളം കായം പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ആ പൊടികളുടെ ഒരു പച്ചമണം ഒന്ന് മാറി വരാൻ വേണ്ടി മാത്രം മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ആ പൊടികളുടെ മണമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് മാറി വരണം. ഒരുപാട് എരിവിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി മാത്രമാണ് ഇട്ട് കൊടുത്തുള്ളത് കേട്ടോ. പിന്നെ ആ പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് മാത്രം മതി.
പൊടികളുടെ പച്ചമണമെല്ലാം നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഒരുപാട് നേരം അങ്ങോട്ട് മൂടി വെച്ച് വേവിക്കേണ്ട, ഒരു രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചാൽ മതി. ഇതേ കണ്ടില്ലേ, എണ്ണയെല്ലാം നല്ലപോലെ ഒഴിച്ചു കൊടുത്തുള്ള എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ശർക്കര ചീകി വെച്ചിട്ടുള്ള ശർക്കരയാണ്. അത് കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ തന്നെ ചീകിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി കല്ലുള്ള ശർക്കരയാണെങ്കിൽ ശർക്കര പാനി ഉണ്ടാക്കി അത് അരിച്ചിട്ട് ഒഴിക്കാം. ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതേ നമ്മൾ ശർക്കര ഇട്ട് കൊടുത്ത ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്.
ഈ ശർക്കര ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്.
ഒന്നുകൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ശർക്കരയെല്ലാം നല്ലപോലെ ഒന്ന് ഉരുകി വന്നിട്ടുണ്ട്. അത് നന്നായിട്ട് ആ ആ മാങ്ങയും ശർക്കരയും മാത്രമായിട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മധുരമാങ്ങ പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ച് നോക്കുന്ന സമയത്ത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള മധുരമാങ്ങ പച്ചടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായിട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടെ മറക്കല്ലേ. അപ്പോൾ കൊതിയൂറുന്ന വളരെ സ്പെഷ്യലും വളരെ ടേസ്റ്റിയുമായിട്ടുള്ള മധുരമാങ്ങ പച്ചടിയാണ്. എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതോടെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ ബൈ ബൈ.